ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു ചിക്കൻ മന്തിയുടെ റെസിപ്പി നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. മന്തി മസാല റെഡിയാക്കി എടുക്കാനുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. വെളുത്തുള്ളി, ചെറിയ ജീരകം, ഗ്രാമ്പു, കുരുമുളക്, ഉണക്കനാരങ്ങ, കറുകപ്പട്ട, മല്ലി, ഏലക്ക. ഇതിൽ നമുക്ക് വെളുത്തുള്ളി ഒഴികെ ബാക്കി എല്ലാതും ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതിൻ്റെ കൂടെ കുറച്ച് 2-3-4 ബേ ലീവ്സും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം, വെളുത്തുള്ളി ഒഴികെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമുക്ക് ഇതിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഒരുപാട് റോസ്റ്റ് ആവണ്ട, എന്നാലും നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി കേട്ടോ. ഇപ്പോൾ നമ്മുടെ മസാല നന്നായിട്ട് ചൂടായി റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്കാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചേക്കുന്ന വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ മസാല നന്നായിട്ട് ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം. അടുത്തായിട്ട് നമുക്ക് ചിക്കന് ഹോൾ ഇട്ട് കൊടുക്കണം. ഹോൾ മീൻസ് ഇതേപോലെ ചിക്കനിൽ നന്നായിട്ട് കുത്തി കുത്തി കൊടുക്കണം കേട്ടോ. ഫോർക്ക് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്താൽ മതി. എൻ്റെ ഇപ്പോൾ ഫോർക്ക് ഉണ്ടായില്ല, അതുകൊണ്ട് ഞാൻ കത്തി വെച്ചിട്ടാണ് ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് മസാല ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ചിക്കനും ഇതുപോലെ റെഡിയാക്കി എടുക്കും. നമ്മൾ ഫുൾ ചിക്കനും ഇതുപോലെ ദാ കുത്തൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ ഈ മസാല ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു കളറ് കിട്ടും ചിക്കൻ. അതിന് വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി തന്നെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ അതിലോട്ട് നോർമൽ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മന്തി മസാലയിൽ നിന്ന് ഒരു മുക്കാൽ ഭാഗം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുമ്പോൾ ഓയിൽ കുറവുണ്ട്, അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്ന സമയത്തൊന്ന് ഉപ്പൊന്ന് ചെക്ക് ചെയ്യുക, കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ മസാലയിലേക്ക് നമുക്ക് ഈ ചിക്കൻ ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അതായത് ഈ ചിക്കനേക്ക് ഈ മസാല നന്നായിട്ട് പിടിക്കുന്ന രീതിക്ക് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ചെയ്യുന്നത് തലേദിവസം വൈകിട്ട് ഇതേപോലെ മസാലയ്ക്ക് കോട്ട് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം കേട്ടോ ഞാൻ മന്തി ഉണ്ടാക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫുൾ ഡേ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. പിറ്റേ ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ക്യാപ്സിക്കം ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ ചോപ്പറിലിട്ടിട്ട് ഈ ക്യാപ്സിക്കം മാക്സിമം ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം നമ്മൾ ചിക്കനൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്യണം. അതിന് വേണ്ടിയിട്ട് സ്റ്റീമറിൽ വെച്ചിട്ട് ഒരു 10-12 മിനിറ്റ് നമ്മൾ ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ സ്റ്റീം ചെയ്തിട്ടുള്ള ചിക്കനെ വീണ്ടും ഒന്ന് വേറൊരു മസാലയിൽ കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ശാലോ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫുൾ ചിക്കനും ഞാൻ ഇതുപോലെ വേവിച്ചെടുക്കുന്നുണ്ട്. 12 മിനിറ്റ് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഒരു മസാല റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, പുതിനയില. മല്ലിയില എന്ന് പറയുമ്പോൾ ഇപ്പം എൻ്റെ കയ്യിലുണ്ടായില്ല, അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായ ആഫ്രിക്കൻ മല്ലി എന്നൊക്കെ പറയുന്ന ഈ ഒരു മല്ലിയില ഉണ്ടല്ലോ, അതായിട്ട് എടുക്കുന്നത്. ഇനി കുറച്ച് സബോള, അതേപോലെ തന്നെ കുറച്ച് ക്യാപ്സിക്കം, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിൽ നമുക്ക് കുറച്ച് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്.
ആദ്യമായിട്ട് നമുക്ക് ഇതിലോട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ നോർമൽ മുളക് പൊടി കേട്ടോ. അത് ഞാനൊരു 2-3 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരേ ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് നമ്മുടെ കാശ്മീരി മുളക് പൊടി കേട്ടോ. അപ്പോൾ ഈ കാശ്മീരി ചില്ലി പൗഡർ ആകുമ്പോൾ നല്ലൊരു കളറ് കിട്ടും മസാലയ്ക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3-4 സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടെ ഓയിൽ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റീം ചെയ്തിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, എല്ലാ ചിക്കനും ഈ ഒരു മസാലയിൽ ഒന്നുകൂടെ ഒന്ന് കോട്ട് ചെയ്ത് ഒരു 15 മിനിറ്റ് വെക്കുക. അതിന് ശേഷം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് ഓയിൽ വെച്ചിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 10-15 മിനിറ്റിന് ശേഷം ഞാനിതെല്ലാം ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫുൾ ചിക്കനും ഇട്ട് കൊടുത്തിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് 2-3 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ ഫ്രൈ ആയി കിട്ടും. കാരണം ഓൾറെഡി നമ്മളിത് വേവിച്ചിട്ടുണ്ട് സ്റ്റീം ചെയ്തിട്ട്. അപ്പോൾ ജസ്റ്റ് ആ കളറൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, ആ ഒരു ഫ്രൈ ആയിട്ടുള്ള ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ എല്ലാ ചിക്കനും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ചിക്കൻ ഫ്രൈ ചെയ്ത അതേ ഓയിലിലോട്ട് തന്നെ ഞാൻ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്, സബോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞതായിട്ട്, നന്നായി ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളി, സബോള, അതേപോലെ തന്നെ ക്യാപ്സിക്കം ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനൊരു പച്ചമണം ജസ്റ്റ് ഒന്ന് മാറുന്ന വരെ മതിയിട്ട്, ഒരുപാട് നേരമൊന്നും വേണ്ട. അതിനുശേഷം ഇതിലോട്ട് റോ ആയിട്ടുള്ള മല്ലി, പച്ചമല്ലി, ഏലക്കായ, കുരുമുളക്, സാദാ ജീരകം, ഗ്രാമ്പു, അതേപോലെ തന്നെ ഉണക്കനാരങ്ങ ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ച് വെച്ചേക്കുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ചിക്കൻ്റെ സ്റ്റോക്കൊക്കെ ഇറങ്ങിയിട്ടുള്ള ആ വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ എത്ര അരിയാണ് എടുക്കുന്നത് അതിൻ്റെ മെഷർമെൻറ്റ് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ അരി ഞാൻ നന്നായി കഴുകി 20 മിനിറ്റ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അളവ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള ഒരു കണക്കിലാട്ടോ ഞാൻ ചെയ്തേക്കുന്നത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന അരി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അരി നമുക്ക് നന്നായി വെള്ളം കളഞ്ഞിട്ട് വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ വെള്ളം കളഞ്ഞിട്ടുണ്ട്, എന്നാലും അടിയിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഊറ്റിയെടുത്തിട്ടൊന്നുമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു കാര്യം കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ നമ്മൾ ചിക്കൻ കോട്ട് ചെയ്യാനായിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മന്തി മസാല ഉണ്ടല്ലോ, അത് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളത് ഈ ഒരു റൈസിലേക്ക്, ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാനിപ്പോൾ 3 കിലോ മന്തിയാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ 3 കിലോ കറക്റ്റായിട്ട് അടിപൊളിയായിട്ട് കൊള്ളും. ഈ ഒരു പാത്രം എന്ന് പറയുമ്പോൾ ഒരു 15 ലിറ്റർ വരുന്നത് നമുക്ക് ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റ് കിട്ടിയ പാത്രം കേട്ടോ. ഏട്ടൻ്റെ ഫ്രണ്ട് കൊടുത്താണ്, അടിപൊളി പാത്രമാണ്. അത് നമുക്കിതിൽ അടിപൊളിയായിട്ട് 3 കിലോ ഒക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 5-6 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഓൾറെഡി ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു രീതിക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പച്ചമുളക് ഇതുപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വേവിച്ച് കൊടുക്കാം.
അതിന് ശേഷം നമ്മൾ തുറക്കുമ്പോൾ ദാ ഈ ഒരു രീതിക്കായിട്ടുണ്ട്. ഈ പച്ചമുളകൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് ആ ചൂടിലൊന്ന് വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ചിക്കൻ ദേ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കനൊക്കെ ദാ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. റൈസ് ദാ ഇതുപോലെ ഒട്ടാതെ നല്ല പെർഫെക്റ്റായിട്ട് കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മന്തിയുടെ റെസിപ്പി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.